ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യൻ്റെ അടുക്കിലേക്ക് വരുന്ന കൃപയാണ് സ്നേഹം. ദൈവം നമ്മയോട് ഓരോരുത്തരോടും ഈ ലോകത്തായിരിക്കുമ്പോൾ എന്താണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എപ്രകാരമാണ് ജീവിതത്തിലെ മാതൃകകളെ നിലനിർത്തേണ്ടത് എന്നൊക്കെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠ പദവികളിലേക്ക് ദൈവം തമ്പുരാൻ നമ്മെ വിളിക്കും, പരിശുദ്ധാത്മാവിനാൽ നമ്മെ വിളിക്കുമ്പോൾ നമ്മൾ എപ്രകാരമാകണം, ഏതെല്ലാം മേഖലയിലൂടെ ആണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്, എങ്ങനെയാണ് കർത്താവിൻ്റെ ശിഷ്യനായി ഈ ലോകത്ത് നമ്മൾ വർത്തിക്കേണ്ടത് എന്നതൊക്കെ ഓർമ്മപ്പെടുത്തുന്ന വേദഭാഗമാണ് എന്ന് വായിച്ചു കേട്ടത്. അത് സ്നേഹത്തിൻ്റെ വേദഭാഗമാണ്. വിശുദ്ധനായ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വാക്യങ്ങളാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ നിന്റെ അടുക്കിലേക്ക് വരുന്നു, എൻ്റെ സന്തോഷം അവരിൽ പൂർണ്ണമാകേണ്ടതിന് ഞാൻ ലോകത്തിൽ വെച്ച് ഇവ സംസാരിക്കുന്നുവെന്ന്. ദൈവവുമായിട്ടുള്ള, പിതാവാം ദൈവവുമായിട്ടുള്ളതായ ഒരു കോൺവെർസേഷനാണ് കർത്താവ് ഇവിടെ നടത്തുന്നത്. ഈ ലോകത്ത് ഞാൻ എങ്ങനെ ആയിരിക്കണമെന്ന് നീ എന്നെ കൽപ്പിച്ച് അറിയിച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ കൂടെ കൂട്ടാളികളോടും പറയുന്നു. അവരെ പൂർണ്ണമാകുവാൻ, അവരുടെ ജീവിതത്തെ അനുഗ്രഹീതമാക്കി തീർക്കുവാൻ അവരെന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ഞാൻ പറയുക. എൻ്റെ വചനത്തെ ഞാൻ അവർക്ക് കൊടുത്തു എന്ന്. കർത്താവിൻ്റെ വചനമെന്ന് പറയുന്നത് സ്നേഹമാണ്. കർത്താവ് പറയുന്നുണ്ടല്ലോ, നീ നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. കുറവുള്ളവനായിരിക്കാം, ബലഹീനരായിരിക്കാം, തകർക്കപ്പെട്ടവരും തളർന്നു പോയവരുമായിരിക്കാം. എന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൻ ബലവാനാകും. ഞാൻ അവനെ ചേർത്ത് നിർത്തുമ്പോൾ അവൻ ദൈവകൃപയിൽ ശക്തനാകും. ആ കൃപ അവനിൽ ഉണ്ടാകട്ടെ എന്ന്. ലോകമല്ല അവനെ തെരഞ്ഞെടുത്തത്, ഞാനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത് എന്ന് കർത്താവ് പറയുന്ന വാക്കുകളാണ്. ലോകം തിരഞ്ഞെടുത്തത് എങ്കിൽ ലോകം നിങ്ങളെ പകയ്ക്കുകയില്ലായിരുന്നു. എന്നാൽ ഈ ലോകത്തിൻ്റെ സാക്ഷികളാകുവാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്ന്.
പൗരോഹിത്യം എന്ന് പറയുന്നത് പലപ്പോഴും ആ അനുഭവമാണ്. ജീവിതത്തിൽ പലതിനെയും നഷ്ടപ്പെടുത്തുന്ന, ജീവിതത്തിൽ ഈ ലോകം വെച്ചു നീട്ടുന്നതായ പലതിനെയും ഉപേക്ഷിക്കുന്നതായ ശുശ്രൂഷയാണ് പൗരോഹിത്യമെന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം പലതിനേക്കാളും താഴെ നിൽക്കുന്ന കാര്യമാണ്. പക്ഷേ സ്നേഹമാണെങ്കിലോ പതിന്മടങ്ങ് വർദ്ധിക്കുന്ന സാഹചര്യവും. ഇതാണ് പൗരോഹിത്യത്തിൻ്റെ യഥാർത്ഥമായ സാക്ഷ്യമെന്ന് പറയുന്നത്. രണ്ടാമത് കർത്താവ് പറയുകയാണ്, നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് എന്ന്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടമല്ല. ദൈവത്തിൻ്റെ ഹിതമുണ്ടെങ്കിൽ മാത്രമേ ഈ നിയോഗത്തിലേക്ക് നാം വിളിക്കപ്പെടുകയുള്ളൂ എന്ന്. മനസ്സിൽ ആഗ്രഹമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ താല്പര്യമുണ്ടായിരിക്കാം, പലരും ആഗ്രഹിച്ചിട്ടുണ്ടാകാം, ദൈവമേ ഈ കുഞ്ഞ് ഒരു പുരോഹിതനായി കാണണമേ എന്ന്. എന്നാൽ പൗരോഹിത്യം എന്ന് പറയുന്നത് അത് തിരഞ്ഞെടുപ്പാണ്, കർത്താവിൻ്റെ തിരഞ്ഞെടുപ്പാണ്. പരിശുദ്ധാത്മാവിനാൽ ഈ സഭയുടെ നിയോഗത്തിലേക്ക്, സഭയുടെ ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് കുരിശിലേക്ക് തിരഞ്ഞെടുക്കുക എന്നതാണ്. ഇന്ന് പലപ്പോഴും നമുക്ക് സാധിക്കാത്തതും അത് തന്നെയല്ലേ? കർത്താവിൻ്റെ കുരിശിനോട് ചേർന്ന് നിൽക്കുവാൻ മാതാവും തൻ്റെ സഹോദരൻ തൻ്റെ ശിഷ്യന്മാരും ഒക്കെ ആ കർത്താവിനോട് ചേർന്നപ്പോൾ സഹനത്തെയാണ് അവർ ഓരോരുത്തരും പുൽകിയത്. ഇന്ന് കോർപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നതായ ഈ പിതാക്കന്മാരും തൻ്റെ ജീവിതകാലം മുഴുവനും അപ്രകാരമായിരുന്നുവല്ലോ. ഏൽക്കാവുന്ന എല്ലാവിധമായ വലിയ വലിയ സ്ഥാനമാനങ്ങൾ ലഭ്യമാകാമായിരുന്നിട്ട് പോലും ദൈവ പദ്ധതിയിലേക്ക് സ്വയം താഴ്ത്തപ്പെട്ടപ്പോൾ, ദൈവ പദ്ധതിയിലേക്ക് സ്വയം വിളിക്കപ്പെട്ടപ്പോൾ അവിടെ സാക്ഷ്യമായതെന്താണ്? നിയോഗബോധമാണ്. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും നിയോഗബോധം. ആ നിയോഗബോധത്തിലേക്കാണ് യഥാർത്ഥത്തിൽ പൗരോഹിത്യം തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പൗരോഹിത്യ തിരഞ്ഞെടുപ്പ് ആ നിയോഗബോധത്തിലേക്കാണ്, ശുശ്രൂഷയുടെ നിയോഗബോധത്തിലേക്ക്. കൂടുതലായി ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാൻ നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നു എന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ സാധ്യമാകണം. കർത്താവ് വീണ്ടും പറയാണ്, മൂന്നാമത് പറയാണ്, അവരെ ശുദ്ധീകരിക്കണമെന്ന്. പൗരോഹിത്യം ശുദ്ധീകരണമാണ്. ഏതും പൗരോഹിത്യ അവസ്ഥയാണെങ്കിലും ഏത് പൗരോഹിത്യ സ്ഥാനമാണെങ്കിലും അത് ശുദ്ധീകരണമാണ്. കൂടുതലായി ശുദ്ധീകരിക്കപ്പെടുവാൻ, നമ്മുടെ ജീവിതത്തെ കൂടുതലായി ബലപ്പെട്ട്, ദൈവത്തിൽ ബലപ്പെട്ട്, ആ ക്രിസ്തു സ്നേഹത്തിൽ ശരണപ്പെട്ട് കുരിശിനോട് ചേർന്ന് നിന്ന് ശുദ്ധീകരിക്കുവാനുള്ളതായ നിയോഗമാണ്, വിളിയാണ്. അതുകൊണ്ടാണ് ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക ഫലം കായ്ക്കുന്നതുമായ വൃക്ഷമെന്ന്. ഈ വിശുദ്ധ മദ്ബഹായിലേക്കും ഈ ത്രോണോസിലേക്കും പറിച്ചു നടുക എന്നത് അർത്ഥമാകുന്നത് തന്നെയാണ്. കൂടുതലായി ശുദ്ധീകരിക്കുവാനുള്ള വിളിയാണ്, കൂടുതലായി കഴുകപ്പെടുവാനുള്ള വിളിയാണ്. കർത്താവിൻ്റെ ശരീരക്തങ്ങളെ കൈകളിൽ എടുക്കുമ്പോൾ ദൈവമേ നീ എന്നെ കഴുകണമേ എന്ന പ്രാർത്ഥനയാണ് ഉണ്ടാകേണ്ടത്.
ആ പ്രാർത്ഥനയാണ് ഓരോ പുരോഹിതൻ്റെയും യഥാർത്ഥമായ സാക്ഷ്യമെന്ന് പറയുന്നത്. നീ എന്നെ കൂടുതലായി കഴുകണമേ, നീ എന്നെ കൂടുതലായി ശുദ്ധീകരിക്കണമേ, നീ എന്നെ തിരഞ്ഞെടുത്തവനാണല്ലോ എന്ന ബോധ്യം. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ആ സാക്ഷ്യത്തിന് ഉടമകളാകുവാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് ഈ ദേവാലയത്തിൻ്റെ ഒരു പെരുന്നാൾ ദിവസം കൂടിയാണ്. ഈ ഭദ്രാസനത്തെ സംബന്ധിച്ച് ഒരിക്കലും മറക്കുവാൻ സാധിക്കാത്ത പൗലോസ് റമ്പാച്ചൻ കോറെപ്പിസ്കോപ്പായുടെ ഓർമ്മ പെരുന്നാൾ കൂടിയാണ്. ദിദിമോസ് ബാവയെ സംബന്ധിച്ച് ഏറ്റവും സ്നേഹിതനായ, ഏറ്റവും അടുപ്പമുള്ളതായ ഒരു പിതാവാണ് പൗലോസ് റമ്പാച്ചൻ. തൻ്റെ ജീവിതം മുഴുവനും ഈ ദേശത്ത് ജീവിച്ച്, പ്രത്യേകിച്ച് ഈ അരമനയുടെ ഓരോ കോണുകളിലും തൻ്റെ പാദസ്പർശനമേറ്റ് വളർത്തിയ ഒരു പിതാവ്. എന്നോട് പലരും ഇവിടെ പറഞ്ഞിട്ടുണ്ട്, റമ്പാച്ചൻ്റെ അടുത്ത് വന്നാണ് ഞങ്ങൾ വിശപ്പ് മാറ്റിയത്. പ്രയാസത്തിലൂടെ കടന്നുപോയ ഒരു വലിയ സമൂഹം ദുഃഖവും ഞെരുക്കവും പട്ടിണിയും ഉണ്ടാകുമ്പോഴൊക്കെ ഓടി വന്നിരുന്നത് റമ്പാച്ചൻ്റെ അടുക്കലേക്കായിരുന്നു. തനിക്കുള്ളത് കൊടുക്കുവാൻ ഒരു മടിയും കൂടാത്ത പിതാവ്. ഈ അച്ഛന്മാരൊക്കെയും പറയും, ചിലപ്പോൾ ഒരു പേരൊക്കെയായിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു മാങ്ങയായിരിക്കും കിട്ടുന്നത്. 10 പേരുണ്ടെങ്കിൽ അത് 10 കഷ്ണമായി മുറിക്കും. ഓരോരുത്തർക്കും കൃത്യമായി കൃത്യമായി മുറിച്ചു നൽകുന്ന ആ ഷെയറിങ് നൽകുവാൻ മടിയില്ലാത്ത ഒരു പിതാവ്. എന്ത് ലഭിച്ചാലും അത് കൂട്ടിവെക്കുവാനല്ല, സഹോദരന് നൽകുവാൻ മടിയില്ലാത്ത ഒരു പിതാവാണ് യഥാർത്ഥത്തിൽ റമ്പാച്ചൻ. റമ്പാച്ചൻ്റെ മാതൃക ഈ മുമ്പിലിരിക്കുന്ന എൻ്റെ പിതാക്കന്മാർക്കെല്ലാവർക്കും സാക്ഷ്യമാണ്. വഴക്കുകൾ പറയുമ്പോൾ പോലും ചേർത്തു പിടിക്കുന്ന കരങ്ങളാണ്. തൻ്റെ കുടുംബത്തെക്കാൾ അധികമായി, തൻ്റെ ബന്ധുമിത്രാദികളെക്കാൾ അധികമായി ഈ ചുറ്റുപാടും താമസിക്കുന്ന സാധുക്കളായവരായിരുന്നു ആ പിതാവിന് ശക്തി നൽകിയത്. ആ പിതാവിൻ്റെ ബന്ധുക്കൾ, ആ പിതാവിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ, അപ്രകാരമുള്ളതായ ബോധ്യവും സാന്നിധ്യവുമാണ് ആ പിതാവ് നൽകിയത്. നല്ല മാതൃകകൾ പിൻപറ്റിയ പിതാവാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ദിദിമോസ് ബാവ പറഞ്ഞത്, ദേവാലയത്തിലേക്ക് ആര് വന്നാലും റമ്പാച്ചനെ കാണാതെ ദേവാലയത്തിലേക്ക് പോകുവാൻ ഇടയാകരുത് എന്ന്. അതുകൊണ്ടാണ് ഈ സ്ഥലം തന്നെ കണ്ടെത്തി അവിടെ അദ്ദേഹത്തെ കബറടക്കുവാനിടയായത്. ആ അനുഗ്രഹീതമായ ജീവിതം നമുക്ക് സാക്ഷ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് റമ്പാച്ചൻ്റെ കുടുംബക്കാരൊക്കെയും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ആ കുടുംബത്തിൽ ഇപ്രകാരം ഒരു വിശുദ്ധൻ ജീവിക്കുവാൻ, ജനിക്കുവാനും ആ വിശുദ്ധനെ പോലെ ജീവിച്ച് ഈ ദേശത്ത് മാതൃകയുള്ള ഒരു പിതാവിനെ നിങ്ങളുടെ പിതാമഹനായി കിട്ടി എന്ന് പറയുവാനും ലഭിച്ച നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. പൗരോഹിത്യമുള്ള കുടുംബമാണ്. ആ കുടുംബത്തിലേക്ക് അപ്രകാരം പുരോഹിതന്മാർ വരുവാൻ ഇടയാകണം. അതാണ് ഇനിയുള്ള തലമുറയുടെ നിയോഗമെന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഇന്ന് കോർപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന ഈ ഭദ്രാസനത്തിൻ്റെ മുതിർന്ന മൂന്ന് പിതാക്കന്മാരാണ്. കോർപ്പിസ്കോപ്പ എന്ന വാക്കിനർത്ഥം ദേശത്തിൻ്റെ തലവനെന്നാണ്. ഒരു കാലത്ത് യഥാർത്ഥത്തിൽ നീതിയും ന്യായവും വരെ നടത്തിയിരുന്നത് ഈ കോറപ്പിസ്കോപ്പ അച്ഛന്മാരായിരുന്നു. ആ ദേശത്ത് നീതിയോടെ ന്യായത്തോടെ സംസാരിക്കുകയും ന്യായത്തോടെ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവരായിരുന്നു ഈ പിതാക്കന്മാർ. പട്ടത്വം ഉൾപ്പെടെയുള്ള ശുശ്രൂഷകൾ നൽകുവാൻ അവരെ നിയോഗിക്കപ്പെട്ടിരുന്നവരാണ്. അത്രമാത്രം ഉയർന്ന സ്ഥാനമാണ്. ഒരു മെത്രാപ്പോലിത്തായുടെ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. ആ പദവിയിലേക്ക് ദൈവം തമ്പുരാൻ പരിശുദ്ധാത്മാവിനാൽ വിളിച്ച് ചേർക്കപ്പെടുന്ന ഈ മൂന്ന് പിതാക്കന്മാരെയും ദൈവത്തിന് സമർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന അവർക്ക് ശക്തമായ തണലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അവരുടെ ജീവിതയാത്രയിൽ, ഈ ശുശ്രൂഷയുടെ മുന്നോട്ടുള്ള യാത്രയിൽ കൂടുതലായി ദൈവകൃപ ചൊരിയുവാൻ ഇടയാ.